മനസ്സിലാവണോ ഭാഷ പറ.
നിനക്കൊരു ഷോർട്ട് ഫിലിം ചെയ്തൂടെ?
എടാ ദുഷ്ടന്മാരെ, ദൈവം ചോദിക്കൂടാ.
എടാ പരമാ, രമണ, സുഗുണ, ഓടി വാടാ, ഒരു കോളൊത്തടാ.
എനിക്ക് ആശയെ ഒന്ന് കാണണം. അവളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്ത വിഷ്ണു നീയല്ലേ? നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ പറ്റിച്ചതല്ലേ?
ആണെങ്കിൽ
ഞാൻ തന്നെ പറ്റിച്ചത് ഞാൻ തന്നെ. എന്താടാ ഇപ്പോ?
എന്തൊരു ആക്ടിങ്! നിങ്ങളൊക്കെ സിനിമയിലെത്തേണ്ടതാ.
എനിക്ക് അവളെ കാണണം, അവളെ വിളിക്ക്.
മാറിക്കടാ.
കാണണം, അവളെ വിളിക്കണം.
മാറില്ലടാ.
എടാ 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 പോടാ.
മാറടാ. മനസ്സിലാവേ ഇല്ല.
എന്താ ഇവിടെ? ഇതാ ഇവിടെ.
നിനക്കെന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്റെ കൂടെ എന്റെ സുഹൃത്തുണ്ടടാ.
What's happening?
നീ പിള്ളേര് പറയുന്ന ആരുമല്ലോ, ഇലുമിനാന്റി ആയിരിക്കുമോ മാഡം? ഏത്?
എടാ ബിനു, നീ എന്തിനാ അവന്റെ കൂടെ പോയി നിൽക്കുന്നത്? നീ എന്റെ സുഹൃത്തല്ലേടാ.
ഇതിലെന്തോ ചതിയുണ്ട്, നീ വളരെ സൂക്ഷിക്കണം.
എടാ അനിലേ, ഇവന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഇവൻ എനിക്ക് കുറച്ച് പൈസ തരാമെന്ന് പറഞ്ഞു.
എന്റെ തൊള്ളയിൽ എന്റെ മാക്കർ കയറിയിരിക്കണ. മൂന്ന് കുറ്റി പുട്ടും കൈത്തണ്ട എന്റെ വലിപ്പമുള്ള അരക്കൊല പയോ ഒരു ചെമ്പ് ചായന്റെ വെള്ളം കുടിച്ചിട്ട് അരമണിക്കൂർ ആയില്ലല്ല, അപ്പോഴേക്ക് എന്റെ നാക്ക് കൊഴിഞ്ഞു പോയാ. വിട്ടൂലേ അമ്മായിരു മയങ്ങണ എന്റെ ഒച്ച.
പൈസ ഉണ്ടെങ്കിൽ എനിക്ക് വേറെ ബിസിനസ് ഇടാമല്ലോ. എനിക്ക് നിന്റെ ഡാഡിന്റെ കൂടെ അമേരിക്കയിൽ പോകണ്ടല്ലോ.
ഒറ്റിക്കൊടുത്താൽ കിട്ടുന്ന നക്കാപ്പിച്ച കാശിനായിരുന്നെങ്കിൽ ഞാനത് പിച്ചയായിട്ട് തരുമായിരുന്നല്ലോ. കളിക്കുന്നെങ്കിൽ ആണുങ്ങളെ പോലെ കളിക്ക്. ഇറങ്ങി വാ, നമുക്കൊരു കൈ നോക്കാം.
എടാ ദ്രോഹികളെ,
പോടാ.
എടാ ദുഷ്ടന്മാരെ, ദൈവം ചോദിക്കൂടാ.
எம்ஜிஆர் பார்த்திருக்கேன், சிவாஜியை பார்த்திருக்கேன், ரஜினியை பார்த்திருக்கேன், கமலை பார்த்திருக்கேன். உன்ன மாதிரி ஒரு நடிகனை பார்த்ததே இல்லடா.
സാരല്ല, എന്റെ പൊട്ടുബുദ്ധിക്ക് വെറുതെ തോന്നിയതാവും.